ഓം ശിവോ ഹരോ മൃഢോ രുദ്ര പുഷ്കര പുഷ്പലോചന അർത്ഥിഗമ്യ സദാചാര സർവശംഭുർമഹേശ്വര ചന്ദ്രാപീഡ ചന്ദ്രമൗലിർ വിശ്വം വിശ്വംഭരേശ്വര വേദാന്തസാര സന്തോഹ കപാലീ നീലലോഹിത ധ്യാനാധാരോ അപരിച്ഛേദ്യോ ഗൗരീഭർത്താ ഗണേശ്വര അഷ്ടമൂർത്തിർവിശ്വമൂർത്തിസ്ത്രിവർഗസർഗസാധന ജ്ഞാനഗമ്യോ ദൃഢപ്രജ്ഞോ ദേവദേവസ്ത്രിലോചന വാമദേവോ മഹാദേവ പടുപരിവൃഢോ ദൃഢ വിശ്വരൂപോ വിരൂപാക്ഷോ വാഗീശസുരസത്തമ സർവപ്രാണസംവാദി വൃഷാംഗോ വൃഷവാഹന ഈശപിനാകി ഖട്വാംഗി ചിത്രവേഷശ്ചിരന്തന തമോഹരോ മഹായോഗി ഗോപ്താ ബ്രഹ്മാണ്ഡഹജ്ജടി കാലകാലകൃത്തിവാസ സുഭഗപ്രണതാത്മക ഉന്നഗ്രപുരുഷോ ജൂഷ്യോ ദുർവാസാ പുരശാസന ദിവ്യായുധസ്കന്ദഗുരു പരമേഷ്ടി പരാത്പര അനാദിമധ്യനിധനോ ഗിരീശോ ഗിരിജാധവ കുബേരബന്ധു ശ്രീകണ്ഠോ ലോകവർണോത്തമോ മൃദു സമാധിവേദ്യക്കോ ദണ്ഡി നീലകണ്ഠ പരസ്വതി വിശാലാക്ഷോ മൃഗവ്യാധ സുരേശ സൂര്യതാപന ധർമാധ്യക്ഷക്ഷമാക്ഷേത്രം ഭഗവാൻ ഭഗനേത്രവിത് ഉഗ്രപശുപതിർസ്താർക്ഷ്യേ പ്രിയഭക്തപരന്തവ ദാദാദയകരോ ദക്ഷ കപർദീകാമശാസന ശ്മശാനനിലയ സൂക്ഷ്മ ശ്മശാനസ്ഥോ മഹേശ്വര ലോകകർത്താ മൃഗപതിർ മഹാകർത്താ മഹൗഷധി സോമവോ അമൃതപ സൗമ്യോ മഹാതേജാ മഹാദ്യുതി തേജോമയോ അമൃതമയോ അൻ അന്നമയശ്ച സുധാപതി ഉത്തമോ ഗോപതിർഗോപ്ത ജ്ഞാനഗമ്യപുരാതന നീതി സുനീതി ശുദ്ധാത്മാ സോമ സോമതര സുഖി അജാതശത്രുരാലോക സംഭാവ്യോ ഹവ്യവാഹന ലോകങ്കരോ വേദകര സൂത്രകാര സനാതന മഹർഷി കപിലാചാര്യോ വിശ്വദീപ്തിസ്ത്രിലോചന പിനാകപാണിർഭൂദേവ സ്വസ്തിതഃ സുകൃതഃ സുധി ധാത്യധാമാധാമകര സർവത സർവഗോചര ബ്രഹ്മസ്യഗ്വിശ്വ സർഗ കർണികാരപ്രിയ ശിവ കർണികാരപ്രിയ കവി ശാഖോ വിശാഖോ ഗോശാഖ ശിവോ വിഷകനുത്തമ ഗംഗാപ്ലവാദകോ ഭവ്യ പുഷ്കലസ്തപതി സ്ഥിര വിജിതാത്മാ വിധേയാത്മാ ഭൂതവാഹനസാരഥി സഗണോ ഗണകായശ്ച സുകീർത്തിച്ഛിന്ന സംശയ കാമദേവ കാമപാല ഭസ്മോധൂളിത വിഗ്രഹ ഭസ്മപ്രിയോ ഭസ്മശായി കാമീകാന്തകൃതാഗമ സമാവർത്തോ നിവൃത്താത്മാ ധർമ്മപുഞ്ച സദാശിവ അകൽമശ്ച പുണ്യാത്മാ ചതുർബാഹുർദുരാ സദാ ദുർലഭോ ദുർഗമോ ദുർഗ സർവായുധ വിശാരദ അധ്യാത്മയോഗനിലയ സുതന്തുസ്തന്തു വർധന ശുഭാംഗോ ലോകസാരംഗോ ജഗദീശോ ജനാർദ്ദന ഭസ്മശുദ്ധികരോ ഭീരു രോജസ്വീ ശുദ്ധവിഗ്രഹ അസാധ്യ സാധു സാധ്യശ്ച ഭൃത്യ മൃത്യുമർക്കടരൂപധൃക് ഹിരണ്യരേതാ പൗരാണോ രിപുജീവഹരോ ബലി മഹാഹൃദോ മഹാകർത്ത സിദ്ധോ വൃന്ദാരവന്ദിത വ്യാഘ്രചർമാംബരോ വ്യാളി മഹാഭൂതോ മഹാനിധി അമൃതോ അമൃതപ ശ്രീമാൻ പാഞ്ചജന്യപ്രപഞ്ചന പഞ്ചവിംശതി തത്വസ്ഥ പാരിജാതപരാത്പര സുലഭ സുവ്രത ശൂരോ വാങ്മയകനിധിനിധി വർണ്ണാശ്രമഗുരുർവർണ്ണി ശത്രുജിച്ഛത്രുതാപന ആശ്രമശ്രമണക്ഷാമോ ജ്ഞാനവാനജലേശ്വര പ്രമാണഭൂതോ ദുർജ്ഞേയ സുവർണോ വായുവാഹന ധനുർധരോ ധനുർവേദോ ഗുണശശിഗുണാകര സത്യസത്യപരോ ദീനോ ധർമ്മോ ഗോധർമ്മശാസന അനന്തദൃഷ്ടിരാനന്ദോ ദണ്ഡോ ദമയിതാ ദമാ അഭിചാര്യോ മഹാമായോ വിശ്വകർമ്മ വിശാരദ വീതരാഗോ വിനീതാത്മാ തപസ്വീ ഭൂതഭാവന ഉന്മത്തവേഷപ്രച്ഛന്നോ ജിതക്കാമോ ജിതേന്ദ്രിയ കല്യാണപ്രകൃതികൽപ്പ സർവലോകപ്രജാപതി തരസ്വീ താരകോ ധീമാൻ പ്രധാന പ്രഭുരവ്യയ ലോകപാലോ അന്തരാത്മാ ച കൽപ്പാദിക്കമലേക്ഷണ വേദശാസ്ത്രാർത്ഥതത്വജ്ഞോ നിയമീ നിയമാശ്രയ ചന്ദ്ര സൂര്യ ശാന കേതുർ വരാംഗോ വിദ്രുമച്ഛവി ഭക്തിവശ്യ പരം ബ്രഹ്മ മൃഗബാണോർ അപണോ നഖ അദ്രിരദ്ര്യാലയ കാന്ത പരമാത്മാ ജഗദ്ഗുരു സർവകർമാലയസ്തുഷ്ടോ മംഗല്യോ മംഗലാവൃത മഹാതപാ ദീർഘതപാ സ്തവിഷ്ടസ്തവിരോ ധ്രുവ അഹസംവത്സരോ വ്യാപ്തി പ്രമാണം പരമം തവ സംവത്സരകരോ മന്ത്ര പ്രത്യയ സർവദാപന അജ സർവേശ്വര സിദ്ധോ മഹാതേജ മഹാബല യോഗി യോഗ്യോ മഹാരേത സിദ്ധി സർവാതിരഗ്രഹ വസുർവസുമനാ സത്യ സർവപാപഹരോ ഹര സുകീർത്തിശോഭന സ്രഗ്വി വേദാംഗോ വേദവിന്മുനി ഭ്രാജിഷ്ണുർഭോജനം ഭോക്താ ലോകനാഥോ ദുരാധര അമൃതശാശ്വത ശാന്തോ ബാണഹസ്തപ്രതാപവാൻ കമണ്ഡലുവരോ ധന്വി വാങ്മനസഗോചര അതീന്ദ്രിയോ മഹാമായ സർവാവാസ ചതുഷ്പദ കാലയോഗി മഹാനാഥോ മഹോത്സാഹോ മഹാബല മഹാബുദ്ധിർ മഹാവീര്യോ ഭൂതചാരീ പുരന്തര നിശാചരപ്രേതചാരി മഹാശക്തിർമഹാദ്യുതി അനിർദ്ദേശ്യ വപു ശ്രീമാൻ സർവാചാര്യോ മനോഗതി ബഹുശ്രുതിർമഹാമായോ നിയതാത്മാ ധ്രുവോ ധ്രുവ തേജസ്തേജോദ്യുതിധരോ ജനകഃ സർവശാസന നൃത്യപ്രിയോ നിത്യനൃത്യ പ്രകാശാത്മാ പ്രകാശക സ്പഷ്ടാക്ഷരോ ബുധോ മന്ത്ര സമാനസാരസംപ്ലവ യുഗാധികൃദ്യുഗാവർത്തോ ഗംഭീരോ വൃഷവാഹന ഇഷ്ടോ വിശിഷ്ടശിഷ്ടേഷ്ട സുലഭസാരശോധന തീർത്ഥരൂപസ്തീർത്ഥനാമ തീർത്ഥദൃശ്യസ്തു തീർത്ഥത അപാം നിധിരധിഷ്ഠാനം ദുർജയോ ജയകാലവിത് പ്രതിഷ്ഠിത പ്രമാണജ്ഞോ ഹിരണ്യകവചോ ഹരി വിമോചനസുരഗണോ വിദ്യേശോ ബിന്ദു സംശയ സംശ്രയ വാദരൂപോ അമലോന്മായി വികർത്താ ഗഹനോ ഗുഹ കരണം കാരണം കർത്താ സർവബന്ധ വിമോചന വ്യവസായോ വ്യവസ്ഥാന സ്ഥാനദോ ജഗദാദിജ ഗുരുതോ ലളിതോ ഭേദോ നവാത്മാത്മനിത സംസ്ഥിത വീരേശ്വരോ വീരഭദ്രോ വീരാസന വിധിർഗുരു വീരചൂടാമണിർവേത്ത ചിദാനന്ദോ നദീശ്വര ആജ്ഞാധരസ്ത്രിശൂലീജ ശിവിവിഷ്ട ശിവാലയ ബാലഗില്യോ മഹാവീര സ്തിഗ്മാംശുർബധിര ഖഗ അഭിരാമസ്സുശരണ സുബ്രഹ്മണ്യസുധാപതി മഘവാ കൗശികോ ഗോമ അന്വിരാമ സർവസാധന ലലാടാക്ഷോ വിശ്വദേഹ സാര സംസാരചക്രഭൃത് അമോഘദണ്ഡോ മധ്യസ്ഥോ ഹരുണോ ബ്രഹ്മവർച്ചസ പരമാർത്ഥപരമായ സഞ്ജയോ വ്യാഘ്രകോമള രുചിർബാഹുർരുചിർവൈദ്യോ വാചസ്പതിരഹസ്പതി രവിർവിരോചനസ്കന്ദ ശാസ്താ വൈവസ്വതോ യമ യുക്തിരുന്നതകീർത്തിശ്ച സാനുരാഗപുരഞ്ജന കൈലാസാധിപതികാന്ത സവിതാരവിലോചന വിശ്വോത്തമോ വിധവയോ വിശ്വവർത്താ നിവാരിത നിത്യോ നിയത കല്യാണ പുണ്യശ്രവണകീർത്തന ദൂരശ്രവോ വിശ്വസഹോ ധേയോ ദുസ്വപ്നനാശന ഉത്താരണോ ദുഷ്കൃതിക വിജ്ഞയോ ദുസ്സഹോധവ അനാദിർഭൂർഭുവോ ലക്ഷ്മീ കിരീടീ ത്രിദശാധിപ വിശ്വഗോപ്താ വിശ്വകർത്താ സുവീരോ രുചിരാംഗത ജനനോ ജനജന്മാതി പ്രീതിമാന്നീതിമാൻ ധ്രുവ വസിഷ്ഠ കശ്യപോ ഭാനുർഭീമോ ഭീമപരാക്രമ പ്രണവസത്പദാചാരോ മഹാഘോഷോ മഹാധന ജന്മാധിപോ മഹാദേവ സകലാഗമപരക തത്വം തത്വവിദേകാത്മാ വിഭുർവിഷ്ണു വിഭൂഷണ ഋഷിർബ്രാഹ്മണ ഐശ്വര്യം ജന്മമൃത്യു ജരാധിക പഞ്ചതത്വ സമുത്പത്തിർവിശ്വേശോ വിമലോദയ അനാദ്യന്തോ ഹ്യാത്മയോ നിർവത്സരോ ഭൂതലോകദൃക് ഗായത്രീ വല്ലഭപ്പാംശുർവിശ്വവാസ പ്രഭാകര ശിശുർഗിരിരഥ സമ്രാട്ട് സുഷേണ സുരശത്രുഹ അനേമിരി അനേമിരിഷ്ടനേമിശ്ച മുകുന്ദോ വിഗതജ്വര സ്വയം ജ്യോതിർമഹാജ്യോതിസ്തനുജ്യോതിരചഞ്ചല പിംഗളകപിലശ്മശ്രുർബാലനേത്രസ്ത്രൈതനു ജ്ഞാനസ്കന്ദോ മഹാനിധിർവിശ്വോൽപത്തിരുപപ്ലവ ഭഗോ വിവസ്വാനാദിത്യോ ഗതഭാരോ ബൃഹസ്പതി കല്യാണഗുണനാമാച പാപഹ പുണ്യദർശന ഉദാരകീർത്തിരുദ്യോഗി സദ്യോഗി സദസത്രഭാ നക്ഷത്രമാലി നാഗേശ സ്വാധിഷ്ഠാനഷടാശ്രയ പവിത്രപാപനാശശ്ച മണിപൂരോ നഭോഗതി ഹൃത്പുണ്ഡരീകമാസീന ശക്രശാന്തിർവൃഷാകവി ഉഷ്ണോ ഗൃഹപതി കൃഷ്ണ സമർത്ഥോ അനർത്ഥനാശന അധർമ്മശത്രുരഞ്ജേയ പുരോഹൂന പുരശ്രുത ബ്രഹ്മഗർഭോ ബൃഹദ്ഗർഭോ ധർമ്മധേനുർധനാഗമ ജഗദ്ദിദൈഷീ സുഗതകുമാര കുശലാഗമ ഹിരണ്യവർണോ ജ്യോതിഷ്മാ നാനാഭൂതരതോ ധന്വി ആരോഗ്യോ നമനാധ്യക്ഷോ വിശ്വാമിത്രോ ധനേശ്വര ബ്രഹ്മജ്യോതിർവസുർധാമ മഹാജ്യോതിരനുത്തമ മാതാമഹോ മാതരിശ്വ നഭസ്വാന്നാഗ ഹാരദൃക് പുലസ്ത്യ പുലഹോ അഗസ്ത്യോ ജാതുകർണ്യപരാശര നിരാവരണ നിർവാരോ വൈരഞ്ജോ വിഷ്ടരശ്രവ ആത്മപൂര നിരുദ്ധോ അത്രിർജ്ഞാനമൂർത്തിർമഹാശയാം ലോകവീരാഗ്നിർവീര ചന്ദ്ര സത്യപരാക്രമ വ്യാളകൽപ്പോ മഹാകൽപ്പ കൽപ്പവൃക്ഷകലാധര അലങ്കരിഷ്ണുരചലോ രോജിഷ്ണുർവിക്രമോന്നത ആയുശബ്ദപതിർവാഗ്മി പ്ലവനശിഖിസാരഥി അസംപൃഷ്ടോ തിഥിശത്രു പ്രമാധീപാദവാസന വശുശ്രവ കവ്യവാഹ പ്രദപ്തോ വിശ്വഭാജന വിശ്വഭോജന ജപ്യോ ജരാതിശമനോ ലോഹിതശ്ചത്തനൂനപാത് പൃഷദശോ നഭോ യോനി സുപ്രതീകസ്തിമസ്രഃ നിധാഘസ്തപനോ മേഘ ഭക്ഷപരപുരഞ്ജയ സുഖാനില സുനിഷ്പന്ന സുരഭി ശിശിരാത്മക വസന്തോ മാധവോ ഗ്രീഷ്മോ നഭസ്യോ ബീജവാഹന അങ്കിരാഗു അങ്കിരാഗുരുരാത്രയോ വിമലോ വിശ്വാഹന പാവനപുരജിശ്ചക്ര സ്ത്രൈവിദ്യോ നിവാരണ മനോബുദ്ധിരഹങ്കാര ക്ഷേത്രജ്ഞ ക്ഷേത്രപാലക ജമന ജമദഗ്നിർജലനിധിർ വികാളോ വിശ്വകാലയ അധരോ അനുത്തരോ യജ്ഞ ശ്രേഷ്ഠോ നിശ്രേയസപ്രദ ശൈലോ ഗഗനകുന്ധാഭോ ദാനവാരിരരിന്ദമ ചാമുണ്ഡോ ജനകശ്ചാരുർ നിശല്യോ ലോകശല്യദൃക് ചതുർവൈദ ചതുർവേദ ചതുർഭാവ ചതുരശ്ച ചതുർപ്രിയ ആമ്നേയോദസാംനായ സ്തീർത്ഥദേവ സവ ശിവാലയ ബഹുരൂപോ മഹാരൂപ സർവരൂപശ്ചരാചര ന്യായ നിർമായകോ നേയോ ന്യായഗമ്യോ നിരഞ്ജന സഹസ്രമൂർധ്വാ ദേവേന്ദ്ര സർവശാസ്ത്രപ്രപഞ്ചന മുണ്ഡീ വിരൂപോ വികൃതോ ദണ്ഡീ ദാനീ ഗുണോത്തമ പിങ്കളോത്തതോ പിങ്കളാദ്ദോ ഹി ബഹുക്ഷോ നീലഗ്രീവോ നിരാമയ സഹസ്രബാഹു സർവേശ ശരണ്യ സർവലോകദൃക് പത്മാസന പരഞ്ജ്യോതി പാരമ്പര്യഫലപ്രദ പത്മഗർഭോ മഹാഗർഭോ വിശ്വഗർഭോ വിചക്ഷണ പരാവരത്നോ വരദോ വരണ്യശ്ച മഹാസുന ദേവാസുര ഗുരുർദേവോ ദേവാസുര നമസ്കൃത ദേവാസുര മഹാമിത്രോ ദേവാസുര മഹേശ്വര ദേവാസുരേശ്വരോ ദിവ്യോ ദേവാസുര മഹാശ്രയ ദേവദേവോ അനയോ അചിന്യോ ദേവതാത്മാത്മസംഭവ സദ്യോ മഹാസുരവദ്യോ ദേവസിംഹോ ദിവാകര വിബുധാഗ്രാചാര ശ്രേഷ്ഠ സർവദേവോത്തമോത്തമ ശിവജ്ഞാനരഥ ശ്രീമാൻ ശിഖി ശിവ ശ്രീപർവതപ്രിയ വജ്രഹസ്ത സിദ്ധഗംഗോ നരസിംഹനിപാതന ബ്രഹ്മചോരി ബ്രഹ്മചാരി ലോകചാരി ധർമ്മചാരി ധനാധിപ നന്ദി നന്ദീശ്വരോ അനന്തോ നഗ്നവൃത്തിധരശുചി ലിംഗാധ്യക്ഷസുരാധ്യക്ഷോ യുഗാധ്യക്ഷോ യുഗാവഹ സ്വധാമാ സ്വഗതസ്വർഗീ സ്വരസ്വരമയസ്വന ബാണാധ്യക്ഷോ ബീജകർത്ത കർമ്മകൃ കർമ്മസംഭവ കർമ്മകൃത് ധർമ്മസംഭവ ദമ്പോ ലോഭോത വൈ ശംഭു സർവഭൂതമഹേശ്വര ശ്മശാനനിലയ സദ്വൃത്ത ശ്മശാനനിലയ സവ്യ സവ്യദ്ധ സേതുരപ്രതിമാകൃതി ലോകോത്തരസ്ഫുടോ ലോക ശംഭ്യഗോ നാഗഭൂഷണ അന്ധകാരിർമയദ്വേഷി വിഷ്ണുക്കന്ധരപാതന ഹീനദോഷോ അക്ഷയഗുണോ ദക്ഷാരിപൂഷദന്തവിത് പൂർണ്ണപൂരയിതാ പുണ്യ സുകുമാരസുലോചന സന്മാർഗപപ്രിയോ ധൂർത്ത പുണ്യകീർത്തിരനാമയ മനോജവസ്തീർത്ഥകരോ ജഡിലോ നിയമേശ്വര ജീവിതാന്തകരോ നിത്യോ വസുരേധാ വസുപ്രദ സദ്ഗതി സിദ്ധിത സിദ്ധ സജ്ജാതി ഖലകങ്ക കണ്ടക കാലാധരോ മഹാമാല മഹാകാല ഭൂതസത്യപരായണ ലോകലാവണ്യകർത്താ ച ലോകോത്തര സുഖാലയ ചന്ദ്രസഞ്ജീവനശാസ്ത ലോകഗ്രാഹോ മഹാദിവ ലോകബന്ധുർലോകനാഥ കൃതജ്ഞകൃത്യഭൂഷിത അനപായോക്ഷരകാന്ത സർവശാസ്ത്രഭൃതാംബര തേജോമയോ ദ്യുതിധര ലോകമാനീ ഘൃണാർണവ ശുചിസ്മിത പ്രസന്നാത്മാ ഹേജേ ഹ്യജേയോ ദുരിതിക്രമ ജ്യോതിർമയോ ജഗന്നാഥോ നിരാകാരോ ജലേശ്വര തുമ്പവീണോ മഹാകായോ വിശോകശോകനാശന ത്രിലോകസ്ത്രിലോകേശ ത്രിലോകപസ്ത്രിലോകേശ സർവശുദ്ധിരദോക്ഷജ അവ്യക്തലക്ഷണോ ദേവോ വ്യക്തോ വ്യക്തവിശാമ്പതി പരശിവോ വസുർനാസ സാരോ മാനധരോ യമ ബ്രഹ്മാ വിഷ്ണു പ്രജാപാലോ ഹംസോ ഹംസഗതിർഭയ വേധാവിധാതാ ധാതാ ച സ്രഷ്ട ഹർത്താ ചതുർമുഖ കൈലാസശിഖരാവാസി സർവാവാസി സദാഗതി ഹിരണ്യഗർഭോ ദ്രുഹിണോ ഭൂതപാലോധ ഭൂപതി സദ്യോഗി യോഗവിദ്യോഗി വരദോ ബ്രാഹ്മണപ്രിയ ദേവപ്രിയോ ദേവനാഥോ ദേവഗോ ദേവചിന്തക വിഷമാക്ഷോ വിരൂപാക്ഷോ വൃഷദോ വൃഷവർദ്ധന നിർമ്മമോ നിരഹങ്കാരോ നിർമോഹ നിരുപദ്രവ ദർപ്പഃ ദർപ്പദോ ദൃപ്ത സർവാർത്ഥപരിവർത്തക സഹർച്ചാർ സഹസ്രാർച്ചിർഭൂതിഭൂഷ സ്നിഗ്ധാകൃതിരക്ഷിണ സ്നിഗ്ധാകൃതിരദക്ഷിണ ഭൂതഭവ്യഭവന്നാഥോ വിഭവോ ഭൂതിനാശന അർത്ഥോ അനർത്ഥോ മഹാകോശ പരകാര്യൈകപണ്ഡിത നിഷ്കണ്ടകകൃതാനന്ദോ നിർവ്യാജോ വ്യാജമർദ്ദന സത്വാൻ സാത്വിക സത്യ കൃതസ്നേഹകൃതാഗമ അഗ്നി അകമ്പിതോ ഗുണഗ്രാഹി നൈകാത്മാ നൈകകർമ്മകൃത് സുപ്രീത സുഗത സൂക്ഷ്മ സുകരോ ദക്ഷിണാനില നന്ദിസ്കന്ദോധരോ ധുര്യ പ്രകടപ്രീതിവർദ്ധന അപരാജിത സർവസഹോ ഗോവിന്ദ സത്വാഹന അധൃത സ്വധൃത സിദ്ധ ഭൂതമൂർത്തിര ഭൂതമൂർത്തിര്യശോധന വാരാഹശൃംഗദൃക് ശൃംഗി ബലവാനേകനായക ശ്രുതിപ്രകാശ ശ്രുതിമാനേകബന്ധുരേ അനേകദൃക് ശ്രീവത്സല ശിവാരംഭ ശാന്തഭദ്രസമോ യശ ഭൂഷയോ ഭൂഷണോ ഭൂതിർ ഭൂതികൃദ്ഭൂതഭാവന അഗംബോ ഭക്തികായസ്തു കാലഹാനിക്കലാ വിഭു സത്യവ്രതീ മഹാത്യാഗി നിത്യശാന്തിപരായണ പരാർത്ഥവൃത്തിർവരദോ വിരക്തസ്തു വിശാരദ ശുഭദ ശുഭകർത്താശ്ച ശുഭനാമാ ശുഭം സ്വയം അനർത്ഥിതോ ഗുണഗ്രാഹി ഹ്യകർത്താ കനകപ്രഭാ സ്വഭാവഭദ്രോ മധ്യസ്ഥ ശത്രുഘ്നോ വിഘ്നനാശന ശിഖണ്ഡീ കവചീ ശൂലീ ജഡീ മുണ്ഠീ ച കുണ്ഡലീ അമൃത്യു സർവദൃക്സിംഹ തേജോ രാശിർമഹാമണി അസംഖ്യേയോ അപ്രമേയാത്മാ വീര്യവാൻ വീര്യഗോവിദ വേദ്യശ്ച വൈ വിയോഗാത്മാ സപ്താവരമുനീശ്വര അനുത്തമോ ദുരാദർശോ മധുരപ്രിയദർശന ശൂരേശ സ്മരണ ശർവ ശാബ്ദപ്രദ പ്രദപതാംബര കാലപക്ഷകാലകാല സുഹൃതീകൃതവാസുകി മഹേശ്വാസോ മഹീഭർത്ത നിഷ്കളങ്കോ വിശൃംഖല ദ്വിമണിസ്തരണിർധന്യ സിദ്ധിത സിദ്ധിസാധന വിശ്വത സംപ്രവർത്തസ്തു വ്യൂഢോരസ്കോ മഹാഭുജ സർവയോനിർനിരാതങ്കോ നരനാരായണപ്രിയ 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 നിർലേപോ യതി സംഗാത്മാ നിർവ്യംഗോ വെങ്കനാശന സ്തവസ്തുതിപ്രിയസ്തോത വ്യാപ്തമൂർത്തിർനിരാകുല നിരവധ്യമയായോ മയോപായോ വിദ്യാരിശ്ച സത്കൃത പ്രശാന്തബുദ്ധിരക്ഷുണ്ണ സംഗ്രഹോ നിത്യസുന്ദര വൈയാഘ്രതുര്യോധാത്രീശ സങ്കൽപ്പശർവരീപതി പരമാർത്ഥഗുരുർദത്ത സൂര്യരാശ്രിതവത്സല സോമോരസജ്ഞോ രസത സർവസത്വാവലംബന. ഏവം നാംനാം സഹസ്രേണ തുഷ്ടാവ ഹിഹരം ഹരി പ്രാർത്ഥയാമാസ ശംഭും വൈ പൂജയാമാസ പങ്കജൈ. തതഃ സ കൗതുകീ ശംഭു ചകാരചരിതം ദ്വിജ മഹാത്ഭുതം സുഖകരം തദേവ ശൃണുദാതരാത്. ഇത് ശ്രീ ശിവമഹാപുരാണേ ചതുർത്ഥ്യാം കോടിരുദ്രസംഹിതായാം ശിവസഹസ്രനാമവർണ്ണനം നാമ പഞ്ചത്രിംശോധ്യായ. മഹാദേവചരണാരവിന്ദാർപ്പണമസ്തു.